എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് atham നക്ഷത്രം. atham നക്ഷത്രക്കാർക്ക് 2025 ഫലം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഈ വർഷത്തെ ഫുൾ ഫലം ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ atham നക്ഷത്രക്കാർ കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ട്, തിരുമേനി 2025 ഞങ്ങളുടെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, സാമ്പത്തികപരമായിട്ട് വല്ല കുഴപ്പമില്ല. എന്നാൽ പകുതി ആൾക്കാർക്കും 2024 കാര്യം നടന്നില്ല, 2025 ദുരിതമനുഭവിക്കുന്ന atham നക്ഷത്രക്കാരുണ്ട്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെക്കുകയാണെങ്കിൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള പ്രശ്നമാണ്. 30 35 വയസ്സായിട്ടും വിവാഹം വന്നില്ല, ഞങ്ങൾക്ക് 50 ഇല്ലെങ്കിൽ 60 വയസ്സായി, 60 വയസ്സായിട്ട് സ്വന്തം ഒരു വീട് വെക്കാൻ പറ്റുന്നില്ല, ഗൾഫിൽ വിദേശത്ത് പോകാൻ പറ്റുന്നില്ല, ഗൾഫിൽ നിന്ന് വന്നിട്ടും സ്വന്തം വീട് വെക്കാൻ പറ്റുന്നില്ല, സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ നഷ്ടങ്ങളുണ്ടാകുന്ന തിരുമേനി എത്ര വഴിപാടുകളും എത്ര ക്ഷേത്രത്തിൽ ഇഷ്ടം പോലെ പൂജകൾ ചെയ്ത് ജ്യോത്സ്യന്മാരെ കണ്ട് തിരുമേനിമാരെ കണ്ട് അതൊന്നും കണ്ടിട്ട് ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല. 2 മാസം നമ്മൾ വഴിപാടുകളും കാര്യങ്ങളും ക്ഷേത്രമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, വീണ്ടും പഴയതുപോലെ തന്നെ തക്കതായ കാര്യങ്ങൾ ആരും പറഞ്ഞു തന്നില്ല. പല പല യൂട്യൂബിലെ വീഡിയോകളും കണ്ട് അവർ പറയുന്ന വഴിപാടിൻ്റെ ഞങ്ങൾ ചെയ്ത് ഞങ്ങളുടെ കാശ് പോകുന്നില്ലാതെ അവരുടെ കാര്യം നടക്കുന്നില്ലെന്നാണ് മിക്ക atham നക്ഷത്രക്കാർ എന്നെ വിളിച്ച് പറയാറുണ്ട്. ഉള്ള കാര്യം ഉള്ള കണക്ക് തന്നെ പറയുക. അപ്പോൾ ചില atham നക്ഷത്രക്കാരുടെ പറഞ്ഞ പോലെ കാര്യങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതികളൊക്കെ മെച്ചം വരുന്നുണ്ട്. എന്നാൽ കുറേ ആൾക്കാരും വീണ്ടും ദുരിതത്തിൽ തന്നെയാണ്. അവർ പറയുന്നത് എന്ത് ചെയ്തിട്ടും സാമ്പത്തിക പ്രതിസന്ധി മാറുന്നില്ല, വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നാളത്തേക്ക് മാറ്റമുണ്ട്, വീണ്ടും പഴയതുപോലെ തന്നെയാണ്. അപ്പം സ്ഥിരമായിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഈ atham നക്ഷത്രക്കാരെ സംബന്ധിച്ച് എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുന്നുള്ളത് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്നൊരു സമയമാണ് atham നക്ഷത്രക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയാം. ആദ്യം തന്നെ നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അതായത് ആ ഗ്രഹനിലയിൽ ധനഭാവത്തിൽ ഏത് പാവഗ്രഹമാണ് നിൽക്കുന്നത്, ആ പാവഗ്രഹത്തിന് പരിഹാരം ചെയ്യാതെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ സ്വന്തമായിട്ടും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രയോജനം കിട്ടത്തില്ല. ആ പാവഗ്രഹത്തിന് തന്നെ വേണം നമ്മൾ വഴിപാട് കാര്യങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമേ atham നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഈ 2025 ഉണ്ടാകത്തുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. ഗ്രഹനില സ്വന്തമായിട്ടില്ലാത്തവർ നിങ്ങൾ ജനിച്ച സമയം, ഡേറ്റ്, വർഷം, കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് എനിക്കൊന്ന് അയച്ചു തരിക. അത് നോക്കി പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ ഗ്രഹനിലയിൽ പാവഗ്രഹം ധനഭാവത്തിൽ ഏത് പാവഗ്രഹമാണ് നിൽക്കുന്നത്, ആ പാവഗ്രഹത്തിന് വേണ്ടിയുള്ള വഴിപാടും കാര്യങ്ങളും ചെയ്തെങ്കിൽ പൂർണ്ണമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള പരിഹാരങ്ങൾ നമുക്ക് എന്താ പറയുക നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ?
ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് എല്ലാവർക്കും അറിയാം, വിവാഹ തടസ്സം മാറാൻ വേണ്ടി മിക്ക ജ്യോതിഷന്മാർ ഇല്ലെങ്കിൽ ശാന്തിമാരും പറഞ്ഞു കൊടുക്കുന്ന വിവാഹ ഒരു അർച്ചനയാണ് സ്വയംവര മന്ത്രാർച്ചന. പക്ഷേ ചില ആൾക്കാർക്ക് ഈ സ്വയംവര മന്ത്രാർച്ചന ചെയ്താൽ വിവാഹം വരും, ചിലവർക്ക് വരത്തില്ല. അപ്പം അവരുടെ ഗ്രഹനിലയിൽ ഇല്ലെങ്കിൽ ചൊവ്വാദോഷം കാണും, ഇല്ലെങ്കിൽ ഏഴിൽ സർപ്പം കാണും, ഇല്ലെങ്കിൽ രാഹുകേതുക്കൾ ഇതുണ്ട്. അപ്പം ഈ സ്വയംവരം ഏഴി പാപമുള്ളവർക്ക് സ്വയംവരം ചെയ്താൽ വരത്തില്ല. വിവാഹകാര്യങ്ങൾ വരും, പക്ഷേ ആ ഒരു അർച്ചനയുടെ ഇതുകൊണ്ട് ആലോചന ഉണ്ട്, പക്ഷെ നടക്കത്തില്ല. നടക്കാൻ വേണ്ടി ഇപ്പം ഒരു വ്യക്തിയുടെ ഗ്രഹത്തിൽ കുജൻ, അതായത് ചൊവ്വാദോഷമുണ്ട്. ചൊവ്വാദോഷത്തിനുള്ള പരിഹാരം എന്ന് വെച്ചാൽ സുബ്രഹ്മണ്യനെ സേവിക്കാം. അതായത് ബട്ടൺ റോസ് മേടിച്ചിട്ട് ചുമന്ന റോസാപ്പൂ മേടിച്ചിട്ട് സുബ്രഹ്മണ്യ അഷ്ടോത്തരം ചൊല്ലി ബാണേശ്വരി ഹോമം നടത്തി സുബ്രഹ്മണ്യ ഏലസ് ധരിച്ച് എന്നിട്ട് സ്വയംവരം ചെയ്തെങ്കിൽ മാത്രമേ ആ ചൊവ്വാദോഷമുള്ളവരുടെ വിവാഹകാര്യങ്ങൾ നടക്കത്തുള്ളൂ. എന്നിട്ട് 21 ദിവസത്തിനകം ആദ്യം കിട്ടിയ താലി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുവെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പെൺകുട്ടി തന്നെ രണ്ടാമത് താലി കെട്ടുക. അതാണ് ചൊവ്വാദോഷത്തിനുള്ള പരിഹാരം. എന്നിട്ട് ഈ ചൊവ്വാദോഷമുള്ളവരും ഭാര്യയും ഭർത്താവും സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുക. അപ്പം നേരിട്ടുള്ള ചൊവ്വയുടെ പവർ ഇവർക്ക് കിട്ടത്തില്ല. അത് 100% നിന്നൊരു 80% ചൊവ്വാദോഷം മാറി നിൽക്കും. അപ്പോൾ എന്ത് ചെയ്ത് ആ ദോഷത്തിന് പരിഹാരകാരങ്ങളായി. പിന്നെ കൗളാചാര രീതിയിലുള്ള ചൊവ്വാദോഷത്തിനുള്ള പരിഹാരമാണ് നമ്മൾ കണ്ടു കാണും, കൂടുതൽ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടു കാണും. വാഴ കല്യാണം കഴിച്ച് വെട്ടി വെള്ളത്തിലൊഴുക്കുക, അതും ചൊവ്വാദോഷത്തിനുള്ളൊരു പരിഹാരമാണ്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പരിഹാരം ചെയ്യാതെ atham നക്ഷത്രക്കാർ രക്ഷപ്പെടില്ല. നമ്മൾ ചുമ്മാ ഈ എല്ലാവരും പറയുന്ന വഴിപാടുകൾ നമ്മുടെ പൈസ പോകും. സാധാരണ ഒരു വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ച രണ്ടാഴ്ച മാറ്റം ഉണ്ടാകും. ഇതാണ് atham നക്ഷത്രക്കാരെ സംഭവിക്കുന്നത്. നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ച് ആ ഗ്രഹനിലയിൽ പാവഗ്രഹത്തിനുള്ള വഴിപാടുകൾ ചെയ്തെങ്കിൽ മാത്രമേ atham നക്ഷത്രക്കാർക്ക് ഉദ്ദേശിക്കുന്ന പോലെ സാമ്പത്തികം ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, വീട് മേടിക്കാൻ പറ്റും, എല്ലാത്തിലും വിജയിക്കാൻ പറ്റും. അപ്പോൾ atham നക്ഷത്രക്കാർ 2025 പകുതിയായിട്ടും രക്ഷപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വിവാഹ തടസ്സം അല്ലെങ്കിൽ സമ്പത്ത്പരമായ ജോലി, അതായത് വീട് മേടിക്കാൻ എല്ലാവരുടെ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടുള്ളൊരു വീട്. atham നക്ഷത്രക്കാർ ഇനിയും സ്വന്തമായിട്ട് വീട് വെച്ചില്ലെങ്കിൽ വാഹനം മേടിക്കാനും വിദേശത്ത് പോകാനും വിവാഹവുമായി ബന്ധപ്പെട്ട് എല്ലാ തടസ്സങ്ങൾക്കും ബുദ്ധിമുട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം കറക്റ്റായിട്ടുള്ള രീതിയിൽ പരിഹാരങ്ങൾ പറഞ്ഞ് തരുന്നതായിരിക്കും atham നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ atham നക്ഷത്രക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ബാക്കിയുള്ള atham നക്ഷത്രക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യുക. അപ്പോൾ atham നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാനാണെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.